أعوذ بالله من الشيطان الرجيم. إن الذين جاءوا بالإفك عصبة منكم لا تحسبوه شرا لكم بل هو خير لكم لكل امرئ منهم ما اكتسب من الإثم والذي تولى كبره منهم له عذاب عظيم. إن الذين جاءوا بالإفك عصبة منكم لا تحسبوه شرا لكم بل هو خير لكم لا تحسبوه شرا لكم بل هو خير لكم لكل امرئ منهم ما اكتسب من الإثم والذي تولى كبره منهم له عذاب عظيم. ഇന്ന തീർച്ചയായിട്ടും, അല്ലദീന ഒരു വിഭാഗം ആളുകൾ, ഇന്നല്ലദീന തീർച്ചയായിട്ടും ഒരു വിഭാഗം ആളുകൾ, ജാഊ ബിൽ ഇഫ്കി കെട്ടിച്ചമച്ച വാർത്തയും കൊണ്ടുവന്നു, ഉസ്ബത്തും മിൻകും, ഉസ്ബത്തും മിൻകും നിങ്ങളിൽ നിന്നു തന്നെയുള്ള ഒരു വിഭാഗം, ഒരു കൂട്ടം ആളുകൾ, ജമാഅത്തുൻ എന്നർത്ഥം. അഫിക്ക, യഫക്കു, ഇഫ്ക്ക്, അഫ്ക്ക്, ആഫിക്ക്, മഅഫൂക്ക്, അങ്ങനെയൊക്കെയാണ് വരിക. മിൻകും നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു കൂട്ടം ആളുകളാണ് കെട്ടിച്ചമച്ച വാർത്തയും കൊണ്ടുവന്നത്. ആയിഷ റളിയല്ലാഹു അൻഹയെ കുറിച്ച് വ്യഭിചാര കുറ്റം ആരോപിക്കുന്ന സംഭവത്തിലേക്കാണ് സൂചന. പക്ഷേ ഇഫ്ക്ക് എന്ന പദം തന്നെ അള്ളാഹു താല പ്രയോഗിച്ചതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം അള്ളാഹു തന്നെ ആ സംഭവത്തെ ഒറ്റയടിക്ക് നിഷേധിച്ചിട്ടുണ്ട് എന്നുള്ളത്. അതാണ് ഇഫ്ക്ക്. ലാ തഹ്സബൂഹു നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. തഹ്സബു എന്നുള്ളത് മജ്സൂമായ മുലാരിയായ ഫിഇലാണ്. അവിടെ അലിഫിനെ കളഞ്ഞുകൊണ്ട് ഒരു യാ അലിഫ് പോയി ഹാ വന്നപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടതില്ല ഷർറല്ലക്കും, അത് നിങ്ങൾക്ക് ഷർറാണെന്ന്, നാശമാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. ബൽ ഹുവ ഖൈറുല്ലക്കും, എന്നാൽ മറിച്ച് പക്ഷേ അത് നിങ്ങൾക്ക് ഖൈറുല്ലക്കും, അത് ഗുണകരം തന്നെയാണ്. അതിലൊരിക്കലും നാശകരമാണ് എന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതില്ല, മറിച്ച് അത് നിങ്ങൾക്ക് ഗുണകരം തന്നെയാകുന്നു.
ലിംറിഇൻ മിൻഹും, അവരിൽ നിന്നുള്ള ഓരോ മനുഷ്യർക്കുമുണ്ട് എന്ന് വെച്ചാൽ ഈ കള്ളം കെട്ടിച്ചമക്കുന്നതിൽ കൂടിയിട്ടുള്ള കൂട്ടത്തിൽപ്പെട്ട എല്ലാ ഓരോ ആളുകൾക്കുമുണ്ട്, ആണാവട്ടെ പെണ്ണാവട്ടെ. ഇമ്ര എന്ന് പറഞ്ഞാൽ ആണിനും ഇൻസാൻ എന്നാണ് അർത്ഥം. ആണിനും പറയും പെണ്ണിനും പറയും, ആരാവട്ടെ, ആണായാലും പെണ്ണായാലും. ലി കുല്ലിംറിഇൻ, ഈ സംഭവത്തിൽ ഈ കെട്ടിച്ചമച്ച സംഭവത്തിൽ കൂട്ടാളികളായിട്ടുള്ള ആണാവട്ടെ പെണ്ണാവട്ടെ ചെറിയവനാവട്ടെ വലിയവനാവട്ടെ എല്ലാ ഓരോരുത്തർക്കുമുണ്ട്. മിൻഹും, അവരിൽ നിന്നുള്ള എല്ലാ ഓരോരുത്തർക്കുമുണ്ട്. മക്തസബ മിനൽ ഇസ്മ, അതൊരു തെറ്റായ കാര്യമായിരുന്നു. അപ്പോൾ അവൻ എന്ത് തെറ്റാണോ സമ്പാദിച്ചത് ആ സമ്പാദിച്ചതിൽ നിന്ന് അവർ സമ്പാദിച്ച തോതനുസരിച്ച് അവർക്കെല്ലാവർക്കും ശിക്ഷ ലഭിക്കും എന്നാണ് അള്ളാഹു തആല പറയുന്നത്. വല്ലതി എന്നാൽ ഒരുത്തൻ, വല്ലതി ഒരുത്തൻ, തവല്ല അവൻ ഏറ്റെടുത്തിരിക്കുന്നു, ഫെയിൽ മാദിയാണ്. കിബ്റഹു തവല്ല യതവല്ലി മുത്തവല്ലി കേട്ടിട്ടുണ്ടല്ലോ, മുത്തവല്ലി മുത്തവല്ലൻ തവല്ലിയ തവല്ലിയൻ തവല്ലി അങ്ങനെയൊക്കെയാണ് വരിക. കിബ്റഹു അതിന്റെ നേതൃത്വം, അതിന്റെ ലീഡർഷിപ്പ്, അതിന്റെ മാസ്റ്റർ മൈൻഡ് ആരാണോ ഏറ്റെടുത്തത് അത് അബ്ദുല്ലാഹി ഇബിൻ, ഏറ്റവും വലിയ മുനാഫിക്കായിട്ടുള്ള അബ്ദുല്ലാഹി ഇബിന് ഉബൈ ഇബ്നു സുലൂൽ, അങ്ങനെ അവനാണല്ലോ ഏറ്റവും വലിയ മുനാഫിക്കിന്റെ തലവൻ. അദ്ദേഹമായിരുന്നു ഈ സംഭവത്തെ ഏറ്റെടുത്ത ആളുകളിൽ പരത്തുന്നതിന് വേണ്ടി. കിബ്റഹു മിൻഹും, ആ കൂട്ടത്തിൽ നിന്ന്. ഓക്കെ, ലഹു അയാൾക്കുണ്ട് അദാബുൻ അലീം, അദാബുൻ അലീം ഗ്രേറ്റ് ടോർമെൻറ്റ്, ഏറ്റവും വലിയ ശിക്ഷ, പണിഷ്മെൻറ്റ്. അദാബുൻ പണിഷ്മെൻറ്റ് ശിക്ഷ, അലീം ഭയങ്കരമായിട്ടുള്ള ശിക്ഷ അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ, ഓക്കെ, ഇനി ഇത് വിശദീകരണം പിന്നീട് പറയാം. ഓക്കെ, ഇന്ന എന്നുള്ളത് എന്താണ്? ഇന്ന എന്നുള്ളത് അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും, അതിന്റെ മുകളിൽ ഷദ്ദുണ്ട്. അപ്പം മുശദ്ദദായിട്ടുള്ള ഒരു ഹർഫാണത്. എപ്പോഴും ഇന്ന അങ്ങനെ തന്നെയാണ് മുശദ്ദദായിട്ട് വരുള്ളൂ. അപ്പം നമ്മൾ അതിനെ എന്ത് ചെയ്യണം? മണിച്ചിട്ട് ഓതണം. അതാണ് മുശദ്ദദ് കൊണ്ട് ഉദ്ദേശിച്ചത്, മണിച്ചോതുക എന്നുള്ളതാണ് ഇന്നയുടെ സ്വഭാവം. പിന്നെ ഇന്നല്ലദീന ജാഉ, ജാഉ എന്നുള്ളിടത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും ഒരു അലിഫും അതുപോലെ ഒരു മദ്ദും. ഈ ജാഉ അലിഫിന്റെ മുകളിൽ കണ്ടല്ലോ ഒരു അലിഫ്, ആ ജാ ഹംസ് വരുമ്പോഴാണ് ഇങ്ങനെ ഈ അലിഫും ഹംസും പാടെ വരുമ്പോഴാണ് ഇങ്ങനെ മദ്ദുകൾ വരിക. പക്ഷേ ഇത് രണ്ട് വിധം മദ്ദുകളുണ്ട്. ഒന്ന് മദ് മുത്തസിൽ, മറ്റൊന്ന് മദ് മുൻഫസിൽ. അപ്പോൾ ഇവിടെ മദ് മുത്തസിലാണ്. മുത്തസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് അതിനെ 2 ആയിട്ട് 2 4 6, നമ്മുടെ വിരൽ 6 2 അല്ലെങ്കിൽ നാലോ ഒക്കെ മടക്കുന്ന ആ സമയം നമ്മൾ ഓതുന്ന, നീട്ടി ഓതുന്നതിന്റെ പേരാണ്, അല്ലെങ്കിൽ അതാണ് അവിടുത്തെ നിയമം. അത് വാജിബാണ്, നിർബന്ധമാണ്. അപ്പോൾ മദ് മുത്തസിലിന് 2, 4 ഖസ്ർ എന്ന് പറയും, വസത്ത് എന്ന് പറയും, അതുപോലെ തൂലി എന്ന് പറയും, അല്ലെങ്കിൽ 4, 5, 6 അങ്ങനെയും അത് വിരൽ മടക്കുന്ന അത്ര എന്നും അഭിപ്രായപ്പെട്ടവരുണ്ട് പണ്ഡിതന്മാർ. ഓക്കെ, ഇഫ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, അഫിക്ക യഫക്കു, അഫിക്ക യഫക്കു എന്നതാണ്. അഫിക്ക യഫക്കു, ആഫിക്ക്, മഹ്ഫൂക്ക് എന്നൊക്കെയാണ് അതിൽ നിന്ന് വരിക. ഉസ്ബത്തുൻ, ഉസ്ബത്തുൻ അസബാത്തുൻ എന്നാണ് അതിന്റെ ബഹുവചനം വരിക. ഉസ്ബത്തുൻ രണ്ട് അക്ഷരങ്ങളും പ്രയാസമുള്ള അക്ഷരങ്ങളാണ്, അതുകൊണ്ട് തന്നെ ആ സൗണ്ട് വരണം, നിങ്ങൾ സ്വാദ് തന്നെ വരണം. ഉസ്ബത്തുൻ, ഉസ്ബത്തുൻ ജമാഅത്തുൻ, നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഉസ്ബത്തും മിൻകും. അപ്പോൾ ഇവിടെ തൻവീന് കണ്ടല്ലോ. ഈ തൻവീന് എന്താണ് പറയുന്നത്? രണ്ട് തൻവീനുണ്ട്. ഈ രണ്ട് തൻവീനിന് ശേഷം പിന്നെ മീം വന്നു, അല്ലെങ്കിൽ ലാമ് വന്നു, അല്ലെങ്കിൽ റാ വന്നു, അതല്ലെങ്കിൽ നൂന് വന്നു. അപ്പോൾ നമ്മൾ ഈ നാല് അക്ഷരത്തുമ്മൽ ലാമ്, റാ, നൂന്, മീം, ഈ നാല് അക്ഷരത്തുമ്മൽ നമ്മൾ എന്ത് ചെയ്യും? പിന്നെ തഷ്ദീദായിട്ട് കാമിലൻ ഷദ് അങ്ങനെ കൊടുത്തുകൊണ്ട്, തഷ്ദീദൻ കാമിലൻ ഷദ് കൊടുത്തുകൊണ്ട് നമ്മൾ അതിലേക്ക് അതിനെ ജോയിൻറ്റ് ചെയ്യും, ഇദ്ഗാമ് ചെയ്യും. അപ്പോൾ ഇതിലെ ഒരു ലമ്മിനെ ഈ മീമുക്ക് കൊടുത്തു, അപ്പോൾ മീമിന് ഷദ് കിട്ടി, അതാണ് ഷദ് എന്ന് പറയുന്നത്. അപ്പോൾ ഉസ്ബത്തും മിൻകും, ഉസ്ബത്തും മിൻ. അപ്പോൾ നമ്മൾ അതിനെ മണിച്ചുകൊണ്ട് ലാമിലും റായിലും മണിക്കൂല, ബാക്കിയുള്ള രണ്ടക്ഷരത്തിൽ നൂനിലും മീമിലും മണിക്കും. ഇവിടെ മീമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഉസ്ബത്തും മിൻകും. അപ്പോൾ ഇദ്ഗാമും ബി ഗുന്ന കാമിൽ എന്നാണ് അതിന് പറയുക. മിൻകും എന്നതിലെ നൂനുമ സുക്കൂനെ കാണാനില്ല, അത് പോയിക്കണു. അപ്പോൾ ഞാൻ മറച്ചു വെച്ചു, മറച്ചു വെച്ചുകൊണ്ട് മണിച്ചോതുക, അതാണ് ഇഖ്ഫ എന്ന് പറയും. മറച്ചു വെച്ചുകൊണ്ട് മണിച്ചോതുന്നതിന്റെ പേരാണ് ഇഖ്ഫ. അപ്പോൾ ഇവിടെ ഇഖ്ഫ ആണ്. ഇഖ്ഫാവിന് 15 അക്ഷരങ്ങളുണ്ട്, അതിൽ ഒരക്ഷരമാണ് കാഫ്. ജീം എന്ന് പറഞ്ഞാൽ വഖഫ് ജായിസാണ്, അവിടെ വെക്കാൻ പറ്റുമെന്നാണ് അർത്ഥം. ലാ തഹ്സബൂഹു, ഈ സംഭവത്തെ ഇങ്ങനെ കൊണ്ടുവന്ന ഈ സംഭവത്തെ നിങ്ങൾ വിചാരിക്കേണ്ട. ഷർറല്ലക്കും, ഷർറല്ലക്കും ഇവിടെയും തൻവീനുണ്ടല്ലോ. തൻവീന് ശേഷം ഷർറൻ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ അലിഫ് കൊടുത്തത്. ആ അലിഫിന് ശേഷമാണ് ഈ ലാമ് വന്നത്. അപ്പം ഇതിലെ ഈ തൻവീനിലെ ഒരു തൻവീനിനെ ലാമുക്ക് കൊടുത്തപ്പോൾ ലാമിന് ഷദ്ദ് കിട്ടി. നമ്മൾ വാർത്ത പറഞ്ഞു തഷ്ദീദൻ കാമിലൻ മുസദ്ദദൻ തഷ്ദീദൻ കാമിലൻ അങ്ങനെയൊക്കെ അതിന് പറയാം. ഹർഫൻ, വാജിദൻ, മുശദ്ദദൻ, തഷ്ദീദൻ, കാമിലൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമയം കളയും. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യാം? നമ്മൾ ഇപ്പോൾ ഈ ഒരു ഫത്തിനെ ഇതിലേക്ക് കൊടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ഇദ്ഗാമ് ചെയ്തു. പക്ഷേ ലാം ആയതുകൊണ്ട് മണിക്കൂല. ഷർറല്ലക്കും, ഇവിടെ എന്തായിരുന്നു? ഉസ്ബത്തും മിൻകും, മണിക്കും. ഇവിടെ മണിക്കൂല. ഷർറല്ലക്കും, സലേ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഷർറല്ലക്കുംബൽ ഇങ്ങനെ ചേർത്തി ഓതുന്നതാണ് ഉത്തമം. പക്ഷേ ഷർറല്ലക്കും അവിടെ വെക്കാവുന്നതുമാണ്. അതാണ് വസ്ല് എന്ന് സ്വലേ എന്ന് പറയുന്നത്. ഓക്കെ, ഷർറല്ലക്കും, ഷർറല്ലക്കും ഇവിടെ പിന്നെ ഇഖ്ഫാ ഷഫവി എന്നാണ് പറയാം. ഇഖ്ഫാ ഷഫവിയാണ്, ഹക്കീക്കിയല്ല. ഇഖ്ഫാ ഷഫവി എന്നാണ് പറയുക. ഈ മീമിന് സുക്കൂന് കാണാനില്ല, പിന്നെ ബാ വരും ചെയ്തു. അപ്പോൾ മീമും ബാവും വരുമ്പോൾ അവിടെ എന്ത് ചെയ്യും? നമ്മൾ ഇഖ്ഫാ ചെയ്യും. ആ ഇഖ്ഫാ ഷഫവി എന്നാണ് പറയുന്നത്. കാരണം ചുണ്ടുകൊണ്ട് അതിനെ മണിക്കാന്നുള്ള തജ്വീദിലെ നിയമപ്രകാരം എന്തല്ല അവിടെ ഹക്കീക്കിയായിട്ടുള്ള മണിക്കലല്ല, ചുണ്ടുകൊണ്ടുള്ള മണിക്കല മാത്രമാണ് എന്നാണ്. അതാണ് പിന്നെ ഇഖ്ഫാ ഷഫവി എന്ന് പറയുന്നത്. ഷർറല്ലക്കും ബൽ, ഓക്കെ, ബൽ ഹുവ ഖൈറുല്ലക്കും. നേരത്തെ പറഞ്ഞതുപോലെ ഷർറല്ലക്കും എന്ന് അവിടെ ഫത്ഹ ആയിരുന്നു എന്ന് മാത്രം, ഇവിടെ ലമ്മാണ്. അപ്പോൾ ഖൈറുല്ലക്കും, ഇവിടെ ഇദ്ഗാമും ബിലാ ഉന്ന കാമിലാണ്. ജീം എന്ന് പറഞ്ഞാൽ ജായിസാണ് വഖഫ്. ലി കുല്ലിംറി ഇമ്മിൻഹും, ഇവിടെ കെസർ വന്നിരിക്കുന്നു, തൻവീനിന്റെ കെസർ വന്നിരിക്കുന്നു, ശേഷം മീം വന്നു. അപ്പോഴും നമ്മൾ ഇതിന് ഒന്ന് അങ്ങോട്ട് കൊടുത്ത് ഷദ്ദ് കൊടുത്ത് മണിച്ച് ഓതും നമ്മൾ. കുല്ലി കുല്ലിംറി ഇമ്മിൻഹും, മിൻഹും എന്നുള്ളിടത്ത് സുക്കൂനായ നൂന് വന്നിരിക്കുന്നു. ആ സുക്കൂൻ നൂനുമ സുക്കൂന് കാണാം. അപ്പോൾ പിന്നെ ഇവിടെ ഹാ വന്നിരിക്കുന്നു. അതായത് പിന്നെ അഹി ഹാക്ക ഇൽമൻ ഹാസഹു ഗൈറു ഖാസിരിൻ, ആ ആറ് അക്ഷരത്തിൽപ്പെട്ട ഇൽഹാറിന്റെ ആറ് അക്ഷരത്തിൽപ്പെട്ട ഒരക്ഷരമാണ് ഹ. അതിനെ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഹാഇനെ നമ്മൾ പിന്നെ ഇവിടെ നമ്മൾ ഇദ്ഹാർ, നമ്മൾ പറയുന്ന നൂനിന്റെ ശബ്ദം മൻ, മിൻ, മുൻ എന്നൊക്കെ പറയും പോലെ ഇവിടെ മിൻ എന്നാണ്. മിൻ, അൻ, എൻ ആ ശബ്ദം നമ്മളിങ്ങോട്ട് പുറത്ത് കൊണ്ടുവരാം. അതാണ് ഇദ്ഹാർ. മിൻ ഹും, പിന്നെ മ, മിൻ ഹുമ്മ, ഇവിടെ മീമും മീമുമാണ്. ഇതിലുള്ള സുക്കൂനിനെ അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ അതിനെന്ത് കിട്ടി? ഷദ്ദ് കിട്ടി. അപ്പോൾ ഇതിന് പേര് ഇദ്ഗാമ് കാമിൽ, പിന്നെ വേറൊരു പേരും കൂടി, അത് മുത്തമാസിലൈനിയാണ്. ഇദ്ഗാമും മുത്തമാസിലൈനി, ഒരേ അക്ഷരത്തിൽപ്പെട്ട ഒരേ വർഗത്തിൽപ്പെട്ട രണ്ടാൾക്കാരെ കൂട്ടിച്ചേർത്തു. മീമ് രണ്ടാളും ഒന്നാണല്ലോ, ഒരേ രണ്ട് മീമാണ്. അപ്പോൾ രണ്ടിനെ കൂട്ടിച്ചേർത്തപ്പോൾ അതിന് ഇദ്ഗാമ് കാമിൽ ഇദ്ഗാം കാമിൽ മുത്തമാസിലൈനിയായി. ഓക്കെ, അപ്പം മിൻഹും മക്തസബ മിനൽ ഇസ്മ, അതാ അസൗത്ത് അല്ലസവിയ, ലസവിയ എന്ന് അങ്ങനെ തന്നെ നിങ്ങൾ പറഞ്ഞു. ഇസ്മ ഇസ്മ, ഓക്കെ, ഇസ്മ ആസാം, ഇക്തസബ യക്തസിബു ഇക്തിസാബ് മുക്തസിബ് മുക്തസബ്, അങ്ങനെയാണ് അതിന്റെ അതിലെ സർഫുകളൊക്കെ വരിക. വല്ലതി തവല്ല, തവല്ല യതവല്ല, തവല്ല തവല്ല യതവല്ലി മുതവല്ലിൻ മുതവല്ലൻ, ഇസ്മു ഫായിൽ തവല്ലി തവല്ലിയൻ മസ്തർ, അല്ലെങ്കിൽ തവല്ലി തവല്ലിയുൻ മസ്തർ. അപ്പോൾ തവല്ല ഏറ്റെടുത്തു. ഓക്കെ, കിബിറഹു, ഇതിന്റെ ഹ ഇവിടെ ഒരു ലമ്മും ഇവിടെ ഒരു കസറും, അപ്പോൾ ഇതിന്റെ ഇടയിൽ ഒരു ചെറിയ വാവ്, അപ്പോൾ ഇതിന്റെ പേരാണ് മദ് സിലത്ത് സുഹ്റ, ചെറിയ മദ്, രണ്ടക്ഷരത്തിൽ നീട്ടാവുന്ന പിന്നെ മദ്. മിൻഹും എന്നുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇദ്ഹാറാണെന്ന്. പിന്നെ ആ മീമ എന്തുണ്ട്? സുക്കൂനുണ്ട്. അപ്പോൾ 24 അക്ഷരങ്ങളുണ്ട് മീമിന് സുക്കൂന് കൊടുക്കുന്നത്. അതായത് മീമിന്റെ മുമ്പിൽ 24 അക്ഷരങ്ങൾ വന്നു കഴിഞ്ഞാൽ മീമിന് സുക്കൂന് കിട്ടും. അപ്പോൾ ഇവിടെ ഒരു അക്ഷരമാണ് ലാം. മിൻഹും, അതിനെയും അർഫ് മുദ്ഹറാണെന്ന് പറയും, ഇദ്ഹാർ ചെയ്തുകൊണ്ട് ഓതണം. ലഹു അദാബുൻ അലീം, ഇതിന്റെ നേതൃത്വം ഏറ്റവും. ഓക്കെ, അദാബുൻ അലീം ഇവിടെയുണ്ട് മദ് സിലത്ത് സൂറ. അദാബുൻ അലീം, അദാബുൻ എന്താണ്? അവിടുത്തെ തൻവീൻ കണ്ടല്ലോ, തൻവീൻ ഏത് രൂപത്തിലാണ് ഇട്ടിട്ടുള്ളതെന്ന്. ഇങ്ങനത്തെ തൻവീൻ നിങ്ങൾ എവിടെ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാക്കാം അതെന്താണ് സൂചിപ്പിക്കുന്ന. അടുത്ത് വരുന്നത് 6 അക്ഷരങ്ങളിൽപ്പെട്ട ഖുർആനിൽ കേട്ടോ, അടുത്ത് വരുന്ന 6 അക്ഷരങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു പിന്നെ ഇൽഹാറിന്റെ ഒരു അക്ഷരമായിരിക്കുമെന്ന് മനസ്സിലാക്കണം. ഇവിടെ അലീം എന്നുള്ള ഐനാണ് വന്നത്, അപ്പം അവിടെ ഇൽഹാറാണ്. അഹീഹാക ഇൽമൻ ഹാസഹു ഗൈറു ഖാസിരിൻ, ഇതാ ഇൽമു നിന്റെ മുമ്പിൽ ഇതാ, അത് നേടിയെടുക്കുന്നത് നിനക്ക് നഷ്ടമാകില്ല എന്നാണ് ആ പദ്യത്തിന്റെ അർത്ഥം. അതിൽ 6 അക്ഷരങ്ങളാണ് നമ്മളെ ഇദ്ഹാറിന്റെ അക്ഷരങ്ങൾ എന്ന് പറഞ്ഞു കൊണ്ടുവരാനാണ് ഞാൻ പറഞ്ഞത്. ഇദ്ഹാർ പല രൂപങ്ങളിലുണ്ട് ഇൻഷാ അല്ലാഹ്. ഇനി ഞാൻ ആയിഷ റളിയല്ലാഹു അൻഹയുടെ സംഭവത്തിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ വളരെയധികം കഷ്ടപ്പെട്ടു. മാസക്കണക്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയുടെ കൂടെ ഇരിക്കൂല, ഒത്തു ഇരിക്കൂല, അങ്ങനെയൊക്കെ ഉണ്ടായ സംഭവങ്ങളുണ്ടായി. അങ്ങനെ ആയിഷ റളിയല്ലാഹു അൻഹ വളരെ കഷ്ടപ്പെട്ട് കണ്ണീരൊക്കെ വറ്റി പോയ ഒരു സംഭവമാണ് ഈ സംഭവം. ഇത് ആയിഷ റളിയല്ലാഹുവെയും അതുപോലെ തന്നെ കുടുംബത്തെയും അഥവാ പിതാവ് അബൂബക്കർ റളിയല്ലാഹുവിനെയും മാതാവ് ഉമ്മു റൂമാനെയും ഒക്കെ വളരെയധികം കഷ്ടത്തിലും പ്രയാസത്തിലേക്കുമാക്കുകയുണ്ടായി. അപ്പോൾ ആ സംഭവം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ ആയിഷ റളിയല്ലാഹു അൻഹയെക്കുറിച്ച് ഉന്നയിക്കപ്പെട്ട ആരോപണത്തിലേക്കാണ് ഇഫ്ക് എന്ന വാചനം സൂചിപ്പിക്കുന്നത്. കള്ളം കെട്ടി ചമക്കുക എന്ന പദപ്രയോഗം തന്നെ ആ ആരോപണത്തെപ്പറ്റി അള്ളാഹുവിന് പൂർണ്ണമായ നിഷേധമാണ് ഇങ്ങനെ ഇഫ്ക് എന്ന പദം ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ എന്ന് മനസ്സിലാക്കണം. സൂക്തത്തിൻ്റെ അവതരണത്തിന് സാക്ഷാൽ കാരണമായ സംഭവത്തെക്കുറിച്ചാണ് ഇവിടെ മുതൽ പ്രതിപാദനം ആരംഭിക്കുന്നത്. അനന്തര സംഭവങ്ങൾ അവരുടെ തന്നെ ഭാഷയിൽ, അഥവാ ആയിഷ റളിയല്ലാഹു അൻഹയുടെ തന്നെ ഭാഷയിൽ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഠിനമായ മാനസിക പീഡനത്തിലകപ്പെട്ടു. ഞാൻ കരഞ്ഞുകൊണ്ടേയിരുന്നു. ആയിഷ റളിയല്ലാഹു പറയുകയാണ്, ഞാൻ കരഞ്ഞുകൊണ്ടേയിരുന്നു. ഈ സംഭവം പഠിക്കാൻ വേണ്ടി ഞാൻ ഒരുപാടധികം വായിച്ചപ്പോൾ ഞാനും ഒരുപാട് തവണ കരഞ്ഞിട്ടുണ്ട്. ഞാൻ കരഞ്ഞുകൊണ്ടേയിരുന്നു. എൻ്റെ മാതാപിതാക്കൾ അതീവ ദുഃഖത്തിലും അസ്വസ്ഥതയിലുമായിരുന്നു. അവസാനം ഒരു ദിവസം തിരുമേനി വന്ന് എൻ്റെ അടുത്തിരുന്നു. ഇതുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സംഭവത്തിന് ശേഷം എൻ്റെ കൂടെ ഇരിക്കാറില്ല, എൻ്റെ അടുത്തിരിക്കാറില്ല. അബൂബക്കറും ഉമ്മു റൂമാനും മാതാവും പിതാവും ആയിഷ റളിയല്ലാഹു അൻഹയുടെ മനസ്സിലാക്കി ഇന്ന് നിർണായകമായ തീരുമാനം കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നിട്ടുള്ളത് എന്ന്. അതിനാൽ അവർ രണ്ടുപേരും അരികത്ത് വന്നിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും ആയിഷ റളിയല്ലാഹു അൻഹയോടൊപ്പം അബൂബക്കർ റളിയല്ലാഹു അൻഹും ഉമ്മു റുമാനും ഇരുന്നു. തിരുമേനി പറഞ്ഞു, ആയിഷ, എനിക്ക് നിന്നെപ്പറ്റി ഇന്നെന്ന വാർത്തകളെല്ലാം ലഭിച്ചിട്ടുണ്ട്. നീ നിർദോഷിയാണെങ്കിൽ അള്ളാഹു നിന്റെ നിരപരാധിത്വം വെളിപ്പെടുത്തിയേക്കും. ഇനി യഥാർത്ഥത്തിൽ നീ വല്ല തെറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ, ആരാണിത് പറയുന്നത്? പടച്ച റബ്ബിൻ്റെ അഷ്റഫുൽ ഖൽഖായ പ്രവാചകനാണ് ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നത്, പറയുന്നത്. ഇനി നീ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മാപ്പപേക്ഷിക്കുക. അടിമ തൻ്റെ അപരാധം സമ്മതിച്ച് പശ്ചാത്തപിക്കുമ്പോൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നു. ഇത് കേട്ടപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, എൻ്റെ കണ്ണീർ മുഴുവനും വറ്റിപ്പോയി, തീരെ കണ്ണീരില്ലാതെ ആയിപ്പോയി, എൻ്റെ കണ്ണീരെല്ലാം വറ്റിപ്പോയി. തിരുദൂതർക്ക് മറുപടി നൽകാൻ ഞാൻ എൻ്റെ പിതാവിനോട് അഭ്യർത്ഥിച്ചു, ആംഗ്യം കാണിച്ചു. അദ്ദേഹം പറഞ്ഞു, മകളെ, എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നാൽ നിങ്ങൾ എന്തെങ്കിലും പറയൂ ഉമ്മ എന്ന് ഞാൻ ഉമ്മയോട് ആവശ്യപ്പെട്ടു. അവരും പറഞ്ഞു, ഞാൻ എന്താണ് പറയുക എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ എല്ലാവരുടെയും ചെവികളിൽ ഒരു വാർത്ത എന്നെപ്പറ്റി വന്നിട്ടുണ്ട്. ഒരു വാർത്ത ലഭിക്കുകയും എന്നെക്കുറിച്ച് ഒരു വാർത്ത നിങ്ങളുടെയൊക്കെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നിരപരാധിയാണെന്ന് പറഞ്ഞാൽ നിങ്ങളത് സമ്മതിക്കുകയില്ല. എന്നാൽ ഞാൻ നിരപരാധിയാണെന്ന് അള്ളാഹുവിന് അറിയാം. ഞാൻ ചെയ്തിട്ടില്ലാത്തൊരു തെറ്റ് ഞാൻ ചെയ്തിക്കണ് എന്ന് പറയുകയാണെങ്കിൽ അത് അള്ളാഹുവിന് ഞാൻ ചെയ്തിട്ടില്ല എന്നും അറിയാം. അപ്പോൾ ഞാൻ അന്നേരം ഈ ഒരു സന്ദർഭം വന്നപ്പോൾ എനിക്ക് യാക്കൂബ് നബി അലൈഹി സ്വലാമയെ കുറിച്ച് പറയണമെന്നാണ് ആഗ്രഹം വന്നത്. പക്ഷേ നബി സല്ലല്ലാഹു ആ സന്ദർഭത്തിൽ എനിക്ക് യാക്കൂബ് നബി അലൈഹി സ്വലാമയുടെ പേര് കിട്ടിയില്ല. ഇത്തരുണത്തിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്നത് ഇത്ര മാത്രമാണ്. യൂസുഫ് അലൈഹി സ്വലാമിന്റെ പിതാവ് പറഞ്ഞ പോലെ ഫസബുറുൻ ജമീൽ, ഫസബുറുൻ ജമീൽ, ഭംഗിയായി ക്ഷമിക്കുക എന്ന് പറയുക എന്ന് ഞാൻ പറഞ്ഞു. തന്റെ മകൻ അത് ആ സംഭവം, യൂസുഫ് അലൈഹി സ്വലാമിന്റെ ആ സംഭവം എന്താണ്? തന്റെ മകൻ ബിൻയാമീൻ മോഷണം നടത്തിയിരിക്കുന്നു എന്ന ആരോപണം യാക്കൂബ് നബി അലൈഹി സ്വലാമയുടെ മുമ്പിൽ വിവരിക്കപ്പെട്ടപ്പോഴാണ് ഫസബുറുൻ ജമീൽ എന്ന് ആര് പറയുകയാണ്? യൂസുഫ് നബി, യാക്കൂബ് നബി അലൈഹി സ്വലാം പറയുന്നത്. ഇത് പറഞ്ഞ് ഞാൻ മറുഭാഗത്തേക്ക് തിരിഞ്ഞു കടന്നു. അള്ളാഹുവിന് എന്റെ നിരപരാധിത്വം അറിയുമെന്നും അവൻ യാഥാർത്ഥ്യം അനാവരണം ചെയ്യുമെന്നും ഞാൻ അന്നേരം ഓർത്തു, ഞാൻ അന്നേരം വിചാരിച്ചു. എന്നിരുന്നാലും അന്ത്യനാൾ വരെ പാരായണം ചെയ്യപ്പെടുന്ന ഒരു വഹി എന്നെപ്പറ്റി അവതരിപ്പിക്കുമെന്ന് ഞാൻ ഒരിക്കലും നിരൂപിച്ചിരുന്നില്ല. അള്ളാഹു എന്നെപ്പറ്റി സംസാരിക്കുക എന്നതിലും എത്രയോ താഴെയാണ് ഞാൻ എന്നെപ്പറ്റി മനസ്സിലാക്കിയിരുന്നത്. എന്റെ നിരപരാധിത്വം വെളിവാക്കുന്ന ഒരു സ്വപ്ന ദർശനം തിരുമേനിക്കുണ്ടാവും എന്നായിരുന്നു എന്റെ വിചാരം. അപ്പോഴേക്കും യാദൃശികമായി തിരുമേനിക്ക് വഹി അവതരിക്കുമ്പോൾ ഉണ്ടാവാറുള്ള ഭാവപ്പകർച്ചയുണ്ടായി. കഠിന ശൈത്യമുള്ള കാലത്ത് പോലും തിരുമേനിയുടെ വദനത്തിൽ നിന്നും വിയർപ്പിന്റെ മുത്തുമണികൾ അടർന്നു വീഴുമപ്പോൾ, അഥവാ വഹി വരുന്ന സമയത്ത് അങ്ങനെ തണുപ്പുള്ള കാലത്ത് പോലും വിയർപ്പിന്റെ കണങ്ങൾ താഴെ വീഴാറുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം നിശബ്ദരായി. ഞാൻ തികച്ചും നിർഭയയായിരുന്നു. തെറ്റ് ചെയ്യാത്തവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് പ്രശ്നങ്ങളില്ലല്ലോ. ഞാൻ തികച്ചും നിർഭയയായിരുന്നു. മാതാപിതാക്കളാവട്ടെ അങ്ങേയറ്റം ഭീതിയിലും അള്ളാഹു എന്ത് യാഥാർത്ഥ്യമാണ് വെളിപ്പെടുത്തുക എന്നതിൽ അവർക്ക് ഉത്കണ്ഠയുണ്ടായിരുന്നു. ആ അവസ്ഥ മാറിയപ്പോൾ തിരുമേനിക്ക് സീമാതീതമായ സന്തോഷമുണ്ടായി. അദ്ദേഹം ചിരിച്ചുകൊണ്ട് ആദ്യമായി പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു: ആയിഷ, സന്തോഷിക്കുക, അള്ളാഹു നിന്റെ നിരപരാധിത്വം വെളിപ്പെടുത്തിയിരിക്കുന്നു. അനന്തരം അദ്ദേഹം സൂറത്ത് നൂറിൽ നിന്ന് 10-ാമത്തെ ആയത്ത്, 10ഉം 11ഉം ആയത്തുകൾ ഓതിക്കേൾപ്പിക്കുകയുണ്ടായി. എന്റെ മാതാവ് പറഞ്ഞു, ആയിഷ, എഴുന്നേറ്റ് തിരുമേനിക്ക് നന്ദി പറയൂ. അപ്പോൾ ഞാൻ ഉമ്മയോട് പറഞ്ഞു, അദ്ദേഹത്തോടോ നിങ്ങൾ ഇരുവരോടോ അല്ല, അഥവാ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോടും ഉമ്മയോടുമല്ല നന്ദി പറയുന്നത്, എന്റെ നിരപരാധിത്വം തെളിയിച്ച അള്ളാഹുവിനാണ് ഞാൻ നന്ദി ചെയ്യുന്നത് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ആ സമയത്ത് പറയുകയുണ്ടായി. നിങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക. അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.